എൻ്റെ പേര് ബാബു സാമുവല്. ഞാൻ വിളിക്കുന്നത് യു എ നിന്നാണ്.
ആ
ഞാൻ എപ്പോഴും താങ്കളുടെ ഈ ചാനലെല്ലാം കേൾക്കുകയും അതിൻ്റെ ഒരു വിലയിരുത്തലൊക്കെ ഞാൻ സ്വയമായിട്ട് തന്നെ ചെയ്യുന്ന ഒരാളാണ്.
Okay sir.
ആ എനിക്ക് വളരെ സന്തോഷമാണ് നിങ്ങളെപ്പോ ഉള്ള യൂത്ത് അല്ലെങ്കിൽ ഈ ഒരു ഇങ്ങനെ ഇറങ്ങി തിരിച്ച് ഇങ്ങനെ ട്വന്റി ട്വന്റിയുടെ മിസ്റ്റർ സാബുവിൻ്റെ ആ പ്രവർത്തനത്തിന് വേണ്ടി സപ്പോർട്ട് കൊടുക്കുന്നത് വളരെ സന്തോഷം. അത് കേൾക്കുകയും എപ്പോഴും ഞാനെപ്പോഴും പോകുമ്പോഴും വരുമ്പോഴൊക്കെ ഈ ചാനലാണ് ഞാൻ ബാക്കിയെല്ലാം അങ്ങ് നിർത്തി. ഞാൻ നാൽപ്പത് വർഷമായിട്ട് ഇവിടാണ്, യു എയിലാണ്, ബിസിനസ്സാണ്. അപ്പൊ ഞാൻ എല്ലാം ഞാൻ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. കേട്ടിട്ട് ഞാൻ ഇങ്ങനെ ചിന്തിച്ച് എന്താണ് എൻ്റെ ഒരു അഭിപ്രായം ഇത് പറയാൻ പറ്റുന്നത്. അപ്പം നല്ലതാണ് ഇത്. ഈ ഒരു പ്രസ്ഥാനം ഇപ്പോഴെങ്കിലും അതിങ്ങനെ അദ്ദേഹത്തിന് ആ ഒരു കാഴ്ചപ്പാട് ഉണ്ട്. ആക്ച്വലി ഈ പാർട്ടിയാണ് അല്ലെങ്കിൽ ഈ സമൂഹമാണ് അദ്ദേഹത്തെ ഇങ്ങനെ കൊണ്ട് എത്തിച്ചത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് സ്വയമായിട്ട് ഇങ്ങനെ വന്നിട്ട് ഒരു കാര്യം ചെയ്യണമെന്നുള്ള ഒരാളല്ല. പക്ഷെ അദ്ദേഹം ഒന്ന് നോക്കിയപ്പോൾ ഒരാൾ വന്നേ പറ്റത്തുള്ളൂ. ഞാൻ കഴിഞ്ഞ ഒരു നീണ്ട വർഷമായിട്ട് ഒരു പ്രവാസിയായിട്ട് ഇവിടെ നിൽക്കുന്നു.
ഉം.
ഒരു ഇന്ത്യൻ ആർമിയിൽ ഒരു അഞ്ചു വർഷം ഞാൻ ജോലി ചെയ്തിട്ട് ആണ് ഞാൻ ഇവിടെ എത്തിയത്. നയൻറ്റീൻ എയ്റ്റി ത്രീയിലാണ് ഇവിടെ വരുന്നത്. Seventy seven to seventy eight ആർമിയിലായിരുന്നു. അവിടുന്ന് വിടേണ്ടി വന്നു. അങ്ങനെ ബിസിനസ് പരമായിട്ട് എൻ്റെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ആദ്യം എംപ്ലോയ്മെന്റ് ആയിരുന്നു. പിന്നെ ഒരു ഇരുപത്തഞ്ച് വർഷമായി ഞാനൊരു ബിസിനസ്സുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു.
ഉം.
അപ്പോൾ ഞാൻ എൻ്റെ പോയിന്റ് ഇതാണ്, നമുക്ക് ഈ Kerala ത്തിൽ ഞാൻ ഒരു വലിയ ഒരു കാഴ്ചപ്പാട് ഞാൻ കാണുകയാണ്. ഇന്നല്ലേ നാളെ ആ മിസ്റ്റർ സാബു വർഗീസ് ഒരു സി എം ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ Kerala ഒരു പർദീസായിട്ട് മാറും,
ഉം.
ഒരു പർദീസായിട്ട് മാറും. അതിനുള്ള വഴികൾ നമ്മൾ, ഞാനൊരു ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിലെ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം. ബൈബിൾ ഇങ്ങനെ പറയുന്നു, നിന്റെ അപ്പത്തെ വെള്ളത്തിന്മേൽ ഇട്ടുകൊള്ളുക, ഏറെ നാൾ കഴിയുമ്പോൾ അത് മടങ്ങി വരും. അപ്പോൾ ഇപ്പോൾ ഈ ചെയ്തിരിക്കുന്ന ഈ ബേസ് ഏറ്റവും ഫണ്ടാസ്റ്റിക് ആണ്, ഏറ്റവും നല്ലതാണ് മിസ്സസ് മാത്യു. കാരണം ഇതിനുവേണ്ടി നിങ്ങളെടുക്കുന്ന എഫേർട്ട്, നിങ്ങളെടുക്കുന്ന ഞാൻ വളരെ ഞാൻ വളരെ റെസ്പെക്ട് ചെയ്യുകയാണ്, ഒരു ബിഗ് സല്യൂട്ട് തരികയാണ് താങ്കൾക്ക്. കാരണം ഇന്ന് അനേകർ സ്വന്തമായിട്ട് പല കാര്യങ്ങൾ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ തേടി പോകുമ്പോൾ ഈ ജനത്തെയൊക്കെ അറിയിക്ക അറിയിക്കുവാൻ തക്കവണ്ണം താങ്കൾ എടുത്ത ഈ എഫേർട്ട് ഉണ്ടല്ലോ, അത് എത്ര പറഞ്ഞാലും മതിയാവത്തില്ല.
ഉം.
നമുക്ക് ഞാനിപ്പോ ആലപ്പി ഡിസ്ട്രിക്റ്റ് ആണ്. ആലപ്പി ഡിസ്ട്രിക്ട് കായംകുളത്തിനടുത്താണ്, കറ്റാനം ആണ് ചാരുമൂട്. പക്ഷെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞ ഒരു ബേസിക് കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ശരിയാണ്, ഇപ്പൊ എല്ലാവരും അറിഞ്ഞു കേട്ട് വരുന്നുണ്ട്. പക്ഷെ ഇത് ആരാണ് ഇതിന്റെ ഇതിനെ പ്രത്യേകിച്ച് നമ്മൾ ഈ പാർട്ടി ഇതിനെ ഓർഗനൈസ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഒരു കുറെ ഫിനാൻസ് ഇച്ചിരിയൊക്കെ ഒരു ഉള്ള വ്യക്തി ജീവിതങ്ങളൊക്കെ ആണെങ്കിൽ ഈ വലിയ ഈ കൈയിട്ടുവാരുകളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യത്തില്ല. അതിനു പറ്റിയ ആൾക്കാരെ നമ്മൾ നിയോഗിച്ചിട്ട് നമ്മുടെ ഈ പ്രസ്ഥാനം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയത്തില്ല ഈ അടുത്ത ഇലക്ഷന് ആ ഒരു സി എം ആയിട്ടൊന്നും മിസ്റ്റർ സാബു മാറുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാനൊരു ദൂരക്കാഴ്ചയിൽ കാണുകയാണ്, Kerala Twenty 20 നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് ഒത്തുപിടിച്ചാൽ മലയും കയറും എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഒത്തു നിന്ന് കഴിഞ്ഞാൽ Kerala നമുക്ക് ഒരു നല്ല ഒരു പ്രതീക്ഷയായിട്ട് നമുക്ക് മാറ്റിയെടുക്കുവാൻ പറ്റും. മടുത്തു, നമ്മളിതെല്ലാം കണ്ടും കേട്ടും മടുത്തു. പക്ഷെ നമുക്ക് വലിയൊരു നിരാശയാണ് ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ. ആരുടെ ആരാണ് ഈ നല്ലത്? ഈ ഇപ്പൊ എന്ന് പറഞ്ഞാല് കതിരും പതിരും ഒരുപോലെ വളർന്നു വരികയാണ്, നമുക്കറിയുന്നില്ല. കണ്ടു കഴിയുമ്പോൾ രണ്ടിന്റെയും വളർച്ച ഒരുപോലെ. ശരി ഏത് തെറ്റ് ഏത് എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് താഴെ നിലവാരത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് ലെവല്, ആ ലെവല് ഡിസ്ട്രിക്റ്റിന്റെ എല്ലാ ഭാഗങ്ങളിലും നമുക്കൊരു ഓഫീസൊക്കെ ഇതിന് ആവശ്യമാണ്. ഓഫീസ് കാര്യങ്ങള്, ഇതിന്റെ പ്രവർത്തനങ്ങള്, ഇതിന് ഞാൻ പറയാൻ പോലെ അങ്ങനെയൊക്കെ ഒരു കാര്യം ഉണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് അവധിയെടുത്ത് വരും, ഇതിനുവേണ്ടി പ്രവർത്തിക്കാൻ ഞാൻ വരും. ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് മിസ്റ്റർ സാബുവിന്റെ മൊബൈൽ നമ്പർ ഒന്ന് കിട്ടിയാൽ ഒന്ന് സംസാരിക്കണമെന്ന്. അപ്പം ആ എനിക്ക് വളരെ താല്പര്യമാണ്. കാരണം ഞാൻ എന്നെ പറ്റിയല്ല ചിന്തിക്കുന്നത്, എൻ്റെ തലമുറയെ പറ്റി, അവരുടെ തലമുറയെ പറ്റിയാണ് ഞാൻ ചിന്തിക്കുന്നത്. നമ്മുടെ ഏതാണ്ടൊക്കെ ഒരു ഏജൊക്കെ ഒരു ഫിഫ്റ്റിയൊക്കെ ആയിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ പകുതിക്ക് പകുതി ആയിരിക്കുന്നതാണ്. ആ ഇനിയും നമ്മൾ എന്ത് ഇവരിൽ നിന്ന് നമുക്ക് എന്ത് പ്രതീക്ഷിക്കാനാ? കഴിഞ്ഞ നേരത്തെ ഒരു ആ ഒരു ബ്രദർ അല്ലെങ്കിൽ സഹോദരൻ ഇങ്ങനെ പറഞ്ഞു, ഈ രാജ്യം വിട്ട് മറ്റേ അല്ലെങ്കിൽ ആ ഈ Kerala വിട്ട് മറ്റെവിടെങ്കിലും പോയി താമസിക്കണമെന്ന്. ഒരു കാര്യമുണ്ട്, എവിടെ പോയി താമസിച്ച് ചൊറുതനം Kerala ത്തിൽ നിന്ന് പറിച്ച് കർണാടക നട്ടാലും കർണാടകയിൽ നിന്ന് പഠിച്ച് മഹാരാഷ്ട്ര നട്ടാലും ചൊറുതനം എവിടെ നട്ടാലും ചൊറിയും. നമ്മളെ നമ്മളെ ദേശം വിട്ട് നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? നമ്മൾ ഇന്ത്യൻ പൗരനല്ലേ? ആർജവമായിട്ട് നമുക്ക് തന്ന ദേശത്ത് നമുക്ക് നിൽക്കുവാൻ നാം അതിന് കടപ്പെട്ടവരാണ്. ആരെ പേടിച്ചു പോകാന്? നമ്മൾ ആരെയും പേടിച്ചു പോകേണ്ട കാര്യമില്ല Kerala വിട്ട്. നമ്മളെ എല്ലാവരും ഈ ഒരു കാര്യം ഇൻഡിവിജ്വലായിട്ട് അവരെടുത്ത് സ്വയമേ ഈ കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നടക്കും. ഞാൻ ചിന്തിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിനെങ്കിലും ഒരു അഞ്ചോ പത്തോ പേരെ നിർത്തി കഴിഞ്ഞാൽ ജനം മാറിയല്ലോ. ജനം എന്തായാലും ഇതിപ്പം മെയിൻ മെയിനായിട്ടുള്ള ചാനലുകളൊന്നും ഇത് കൊണ്ടുവരത്തില്ല, അത് നമുക്ക് പ്രതീക്ഷയുമില്ല. ഏ അപ്പൊ അതുകൊണ്ട് ഈ കാര്യത്തിന് ഇതിന്റെ ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നൂറ് വർഷമായിട്ടൊരു പാരമ്പര്യമുള്ള ഒരാളാണ് ഞാൻ. ആ എങ്ങനെയാണെങ്കിലും ഒരു പതിനായിരം വോട്ടൊക്കെ നമ്മുടെ ആ ഈവൻ ആ റിലേഷൻ ഡിപ്പാർട്ട് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പതിനായിരം വോട്ടെങ്കിലും, എല്ലാവരും ഈ ദേശം വിട്ടു പോയി, എന്നാലും ഒരു അയ്യായിരം വോട്ടെങ്കിലും നമുക്ക് മിനിമം കിട്ടാനുള്ളൊരു സാഹചര്യമുണ്ട്.
സാറേ ഗുഡ് മോർണിംഗ് സാർ. എൻ്റെ പേര് ജോസിമോൻ ലുക്കോസ്. ഞാൻ കോട്ടയം സ്വദ കോട്ടയം സ്വദേശിയാണ്. എൻ്റെ സ്ഥലം പഞ്ചായത്ത് നീണ്ടൂർ പഞ്ചായത്താണ്. സാറേ എൻ്റെ എനിക്ക് റോഡ് സൈഡിൽ തന്നെ പെട്രോൾ പമ്പിനോടടുത്ത് കൈപ്പുഴയിലാണ് എൻ്റെ താമസം. അവിടെ എനിക്കൊരു പതിനെട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. പതിനെട്ട് സെൻറ്റ് സ്ഥലവും ഒരു സൂപ്പർ മാർക്കറ്റും ഉണ്ട്. ഇവിടെ Twenty 20 ആരംഭിക്കാൻ പ്ലാനുണ്ടെങ്കിൽ എൻ്റെ സൂപ്പർ മാർക്കറ്റ് സാറിന് ഈ ട്വൻറ്റി ട്വൻറ്റിയുടെ പേരിലോട്ട് ഫ്രീ ആയിട്ട് നടത്താൻ കൊടുക്കാം, വാടകയ്ക്ക് വേണ്ട, നടത്താൻ കൊടുക്കാം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഞാനിപ്പം മാർച്ച് മാസം വിദേശത്തോട്ട് പോവുകയാണ്. ഇപ്പം അടച്ചു പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇവിടെ ഞാൻ പ്രവാസിയായിരുന്നു, നാട്ടിൽ വന്നു. പതിനെട്ട് വർഷം സൗദിയിലായിരുന്നു. നാട്ടിൽ വന്ന് ജീവിക്കാൻ പക്ഷേ ഇവിടെ നിന്ന് പിള്ളേർ ഒക്കെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് സൗദി വൈഫ് യു കെക്ക് പോയി. അങ്ങോട്ട് പോകാൻ പ്ലാൻ ചെയ്ത് വൈഫ് ഓൾറെഡി പോയി ആറ് മാസമായി. അപ്പം ഞാൻ മാർച്ച് മാസം പരീക്ഷ കഴിഞ്ഞ ഉടനെ പോകും. അതുകൊണ്ട് ഇതിനെന്തെങ്കിലും ഒരു താല്പര്യം ഉണ്ടെങ്കിൽ സാറിനെ കോൺടാക്ട് ചെയ്യുക. വാടക വേണ്ട, സ്ഥലം പുറകോട്ട് സ്ഥലമുണ്ട്, പുറകോട്ട് വേണമെങ്കിൽ മുന്നോട്ട് ചെയ്യണ ചെയ്യാം. പക്ഷേ ഇത് താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ phone number seven double five double eight six zero five six one. എൻ്റെ പേര് ജോസിമോൻ ലൂക്കോസ്. ഞാൻ താമസിക്കുന്ന നീണ്ടൂർ പഞ്ചായത്തിലാണ്. മെയിൻ റോഡ് തന്നെയാണ്, കൈപ്പേടിലാണ് താമസം. അവിടെയാണ് മെയിൻ റോഡ് തന്നെയാണ് സൂപ്പർ മാർക്കറ്റ്. അതിനോടടുത്തൊരു പെട്രോൾ പമ്പുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ട്വൻറ്റി ട്വൻറ്റിയുടെ സൂപ്പർ മാർക്കറ്റ് നടത്താം. അതിന് വാടകയില്ലാണ്ട് കടമുറി വിട്ടു തരാം. നിങ്ങൾ നടത്തിക്കൊള്ളുക, കാശ് മുടക്കി ചെയ്തുകൊള്ളുക. അപ്പോൾ കുറച്ച് ജനങ്ങളെ നമുക്ക് സഹകരിക്കാൻ പറ്റും, കുറേ മെമ്പർഷിപ്പ് കൊടുക്കാൻ പറ്റും, മെമ്പർഷിപ്പ് കൊടുക്കാൻ സാധനം കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.
ഞാൻ അടൂന്നാണ് സാംകുട്ടി, ആനന്ദപ്പള്ളി, പന്തളം തെക്കേക്കര പഞ്ചായത്ത്.
ആ ആ
നിങ്ങളുടെ ചാനലൊക്കെ ഞാൻ കാണാറുണ്ട്. എല്ലാം ഒക്കെ നല്ല കാര്യമാണ്. മെമ്പർഷിപ്പ് ശരിക്കും വിതരണം ചെയ്യണം.
ആ.
എല്ലാ പഞ്ചായത്തിലും നിയമസഭയിലും പാർലമെന്റിലും ആളിനെ നിർത്തണം. ജനമെല്ലാം പൊറുതിമുട്ടിയിരിക്കുകയല്ലേ? ഈ പറയുന്ന എല്ലാം തീവട്ടിക്കൊള്ളയല്ലേ നടക്കുന്നത്.
ആ, ഇത് യൂണിറ്റ് ഓരോരോ പ്രദേശത്തിനുണ്ടാക്കാൻ എങ്ങനെയാ വഴി?
ആ, എവിടുന്നാ വിളിക്കുന്നത് സാറേ?
ഞാൻ വടകരയാണ്, വടകര ഓർക്കാട്ടേരി എന്ന് പറയും.
വടകര, ഓർക്കട്ടേരി.
ആ, അവിടുന്ന് കുറച്ച് അപ്പുറം നാല് കിലോമീറ്റർ അപ്പുറമാണ്. അവിടെയൊക്കെ ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയിലൊന്നും പ്രവർത്തിക്കാണ്. പക്ഷേ ഇത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര മനസ്സിനുകൊണ്ട് ഭയങ്കര തൃപ്തി തോന്നുന്നുണ്ട്.
എൻ്റെ പേര് സജീവ് കുമാറാണ്. ഞാൻ വിഴിഞ്ഞം നമ്മളെ തുറമുഖം പണിയില്ലേ, അന്താരാഷ്ട്ര വിഴിഞ്ഞം ചൊവ്വര എന്ന് പറയുന്ന സ്ഥലം.
ആ
അപ്പോൾ ഞാൻ ഞാൻ ഒരു സി പി ഐയുടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടിരുന്ന ആളാണ്. അപ്പോൾ ഒരുപാട് ഈ ഈ പാർട്ടിയിൽ ഇരുന്ന സമയത്ത് തന്നെ എനിക്ക് ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് കള്ളക്കേസൊക്കെ എൻ്റെ പേരിൽ എടുത്തായിരുന്നു ഈ സി പി എമ്മുകാർ. അപ്പോൾ ഇപ്പോൾ കോടതിയിൽ ഒന്ന് രണ്ട് എൻ്റെ പേരിൽ കള്ളക്കേസൊക്കെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അപ്പോൾ ഈ മാറി നിന്നുകൊണ്ട് ഇപ്പോൾ ഒരുപാട് പ്രതിസന്ധികളോ പ്രതിസന്ധികൾ എനിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഒരു വിധത്തിലും ഇവർ നമ്മളെ മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ പലരെയും കൊണ്ട് ഇവർ ബാക്കിൽ നിർത്തി നമ്മളെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി ഇങ്ങനെ ഭയങ്കര സമ്മർദ്ദത്തിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്യാണ്. കാരണം ഇന്ന് ഒരിക്കലും എൻ്റെ ജീവൻ പോയാലും ഞാൻ ഈ പാർട്ടിയിൽ പോകില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പോകില്ല.
നിങ്ങൾ നിങ്ങളെ എങ്ങനെയൊക്കെ ദ്രോഹിച്ചു ഇവന്മാര്?
കാരണം അത്ര ഒരു എൻ്റെ പേരിൽ കള്ളക്കേസെടുത്തു, ലൈസൻസ് ഇല്ലെന്നും പറഞ്ഞ് വണ്ടി ഓടണമെന്നും പറഞ്ഞ് കള്ളക്കേസെടുത്തു. എനിക്ക് ലൈസൻസ് ഉണ്ട്, എനിക്ക് ടൂ വീലറും ത്രീ വീലറും ഫോർ വീലറിൻ്റെ ലൈസൻസ് ഉണ്ട്.
ആ പിന്നെ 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 കള്ളക്കേസ് അവിടെ നിൽക്കാൻ അതൊക്കെ വിട്ടുകളാ അതൊക്കെ.
പിന്നെ പിന്നെ ഒരു പെണ്ണിൻ്റെ കൂടെ സംസാരിച്ചെന്നും പറഞ്ഞ് അവരെ കൊണ്ട് ഈ സി പി എം ആറും അവരെ പേരിൽ കള്ളക്കേസിൻ്റെ പേരിൽ കൊടുപ്പിച്ച് അങ്ങനെ എഫ് I R ഇട്ട് എന്നെ ഒരു ദിവസം ജയിലിൽ കിടത്തി. അങ്ങനെ അത് ഒരു എൻ്റെ വീട്ടുകാർക്ക് ഒരുപാട് കരഞ്ഞു, കാരണം അത് ചെയ്യാത്ത തെറ്റായിരുന്നു. അങ്ങനെ ഒരുപാട് ഇവർ എന്നെ ദ്രോഹിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ടിപ്പം Kizhakkambalam പഞ്ചായത്തിൽ Twenty 20 Jacob സാറിൻ്റെ ഇത് നല്ല അഭിപ്രായമാണ്, ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെ ഇപ്പം ഞാൻ ഇവിടെയുള്ള ഇത് ക്രിസ്ത്യാനികൾ, നമ്മൾ അടിമലത്തുറ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അതായത് തീരദേശ മേഖല. അപ്പോൾ ആ തീരദേശ മേഖലയിലുള്ള ജനങ്ങളോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരു നല്ലൊരു പാർട്ടിയുണ്ട്, അതായത് Kizhakkambalam എന്ന് പറയുന്ന ഒരു പഞ്ചായത്തിൽ Twenty 20 എന്ന് പറയുന്ന ജേക്കബ് സാറിൻ്റെ കീഴിലാണ് ആ ഒരു ഭരണം നടക്കുന്നത്, നമുക്കതിനെ ഇങ്ങോട്ട് കൊണ്ടുവരാമോ എന്ന് ചോദിച്ചപ്പോൾ ജനങ്ങൾ പറയും ഫുൾ സപ്പോർട്ടാണ് എനിക്ക് തന്നിരിക്കുന്നത്. അപ്പം കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വിലയാണ്. കാരണം അരിക്ക് തന്നെ അറുപത്തഞ്ച് രൂപ, സാധാരണക്കാർക്ക് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അരി മാത്രമല്ല, വ്യഞ്ജന സാധനങ്ങൾ ഒരു സാധനം വാങ്ങാൻ പറ്റാത്ത രീതിയിലെ വിലയാണ്. അപ്പം അന്നന്ന് ജോലി ഇല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം ജോലി ഇല്ലെങ്കിൽ അവർ വീട് പട്ടിണിയാണ്. അങ്ങനെ വളരെ ദയനീയ അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെയുള്ള, അതായത് ക്രിസ്ത്യാനികളായിരുന്നാലും നമ്മളെ കരയിലുള്ളവരായിരുന്നാലും ഭയങ്കര ദയനീയ അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു Kizhakkambalam ഇങ്ങനെ ഒരു ഭരണം കാഴ്ചവെക്കുമ്പോൾ അത് ഇവിടെ ഫുൾ സപ്പോർട്ട് തന്ന് ആ ഒരു ഭരണത്തിന് ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നാണ് ഇവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം.
ഞാൻ വിളിക്കുന്നതിപ്പം നമ്മുടെ വാളറ അടിമാലിയുടെ അടുത്താണ്. അടിമാലി എന്ന് പറയാം, മൂന്നാറിനെ.
ആ
അപ്പം ഞാനിങ്ങനെ സാബു സാറിൻ്റെ ഇതൊക്കെ എന്നും കാണാറുണ്ട്. പിന്നെ നിങ്ങളുടെ ചാനലിനെ വളരെ അവരുമായിട്ട് അവർക്ക് ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളും എനിക്ക് പറയാനുള്ളത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിവിടെ ഈ ഇപ്പം ഈ ട്വൻറ്റി ട്വൻറ്റിയുടെ പ്രവർത്തനമൊന്നും തുടങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ നമ്മളൊരു പത്ത് നൂറ് പേര് ഇതിൽ ചേരാൻ വേണ്ടി വളരെ ആക്റ്റീവായിട്ട് ഞങ്ങൾ എപ്പോൾ വേണേലും ചേരാൻ തയ്യാറായിട്ടിങ്ങനെ ഞങ്ങളൊരു സ്ഥാപനമൊക്കെ ഉണ്ട് ഇവിടെ.
ഉം. ആ
അപ്പോൾ അതിലിങ്ങനെ പിന്നെ ഞങ്ങൾ ഈ ഹൈറേഞ്ചിനെ, ഞാൻ ശരിക്കും കോട്ടയമാണ് പ്രോപ്പറായിട്ട് താമസിക്കുന്നത്, വർക്ക് ചെയ്യുന്നത് ഇവിടെ അടിമാലിയാണ്.
ആ
ഞങ്ങൾ സ്പൈസസ് ഗാർഡനും ഒക്കെ, ഞങ്ങൾ സ്പൈസസ് ഗാർഡനും ഡേറ്റ് അങ്ങനെയൊക്കെ ഉള്ളതാണ്.
സാറിന്റെ സാർ ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്?
അപ്പോൾ നമുക്ക് ഒരു മൂന്നാലഞ്ച് ഷോപ്പൊക്കെ ഉണ്ട് ഇങ്ങനെ സ്പൈസസ് ഗാർഡൻ.
ആഹാ എവിടെയാ, മൂന്നാറിലോ കുമളി കുമ്പളിലോ?
നമ്മുടെ ഈ ഷോ ഈ അടിമാലിക്ക് വാളറയ്ക്കും ഇടയിലാണ്.
ആ
ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ഒരു പത്ത് മുപ്പത് സ്റ്റാഫൊക്കെ ഉണ്ട്.
ആ
എല്ലാവരും വളരെ താല്പര്യത്തോടു കൂടിയൊക്കെ ഇങ്ങനെ നിങ്ങളുടെ ചാനൽ കാണുകയും സാബു സാറിനെ കുറിച്ച് അറിയുകയും. പിന്നെ എനിക്ക് ഞാൻ എറണാകുളം കാക്കനാടും എടച്ചിറയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ട്വൻറ്റി ട്വൻറ്റിയെ കുറിച്ചൊക്കെ കുറച്ചെല്ലാം കുറച്ചെല്ലാം കണ്ടിട്ടുണ്ട് ഞാൻ. വളരെ അനുഭവമുള്ളതുകൊണ്ടും കൂടാണ്. വളരെ നല്ല കാര്യങ്ങളാണ് അവിടെ എല്ലാം ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് എല്ലാ സ്ഥലത്തും നിങ്ങളുടെ റെപ്രസെൻറ്റീവ് ആര് വന്ന് അവർ വന്നിട്ട് ഇപ്പം അടിമാലിയിലൊരു മീറ്റിംഗ്, ചെറിയ മീറ്റിംഗ് കൂടിയാൽ മതി. അപ്പോൾ അതിൽ നമുക്ക് അവിടുന്ന് ഒരു ഒന്ന് രണ്ട് കോർഡിനേറ്റേഴ്സിനെയും ഭാരവാഹികളെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് അവിടെ കുറച്ചുകൂടെ അവരെ മെമ്പർ എപ്പോഴും നിങ്ങളെ വിളിക്കുകയോ അല്ലെ സാബു സാറുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടി വരില്ല.
ഉം.
നമുക്കവിടെ തന്നെ ഒരു ഇത് യൂണിറ്റായിട്ട് അവർ തന്നെ മെമ്പർഷിപ്പിലെടുക്കുകയോ എല്ലാം ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നു.
ആ
സാറിന് അറിയാമല്ലോ അതിനെക്കുറിച്ച് വളരെ.
മനസ്സിലായി. അന്നേരം എനിക്ക് ആ സാറിന്റെ ആ താല്പര്യത്തിനും എടുത്ത എഫേർട്ടിനും എല്ലാം വളരെയേറെ നന്ദി.
ആ ആ ആ ഞാൻ പിന്നെ ഈ അമ്പത്തിരണ്ട് വയസ്സായി, ഇന്ന് വരെ ഞാൻ ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ടില്ല.
തീർച്ചയായിട്ടും ഉടൻ തന്നെ ഞാൻ സാറിന്റെ ആ
എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് oommenchandy സാറിനെ വലിയ ബഹുമാനമാണ്, കോട്ടയംകാരനാണ്.
ആ
പക്ഷേ ഞങ്ങൾ നിൽക്കുന്ന വാർഡിലോ അല്ലെ അങ്ങനെ oommenchandy യുടെ ഏരിയ വരുന്നില്ല.
ആ
എനിക്ക് ഇതുവരെ അതുകൊണ്ട് താല്പര്യമുള്ള ഒരാൾക്ക് വോട്ട് ചെയ്യാനായിട്ട് നമുക്ക് മാറി വരുന്ന മാറി മാറി വരുന്ന കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ആ എല്ലാവരും അറിയാമല്ലോ, ഒന്നിനൊന്നും മെച്ചമാണ്.
ആ അന്നേരം സാറിന്റെ ആദ്യത്തെ വോട്ട് ട്വന്റി ട്വന്റിക്ക് തന്നെ ആയിക്കോട്ടെ.
ആ ആ അപ്പോൾ എനിക്ക് ഈ അമ്പത്തിരണ്ടാമത്തെ വയസ്സിൽ അല്ലെ അമ്പത്തിമൂന്നാമത്തെ വയസ്സിൽ വരുന്ന വോട്ട് അത് ട്വൻറ്റി ട്വൻറ്റിക്ക് ആകണമെന്നൊരു ഇതുണ്ട്.
ഉം.
കാരണം നമുക്ക് വളരെ താല്പര്യമുണ്ട് കാര്യങ്ങൾ. എനിക്കറിയാം സാബു സാറിൻ്റെ അവിടെ അറിയാം, വീഗാലാൻഡിൻ്റെ ഏരിയയിലും എല്ലാം അറിയാം. കൊച്ചു കൊച്ചു സാറേ, അങ്ങനെ എറണാകുളത്ത് ഞാൻ ഒത്തിരി വർക്ക് ചെയ്തിട്ടുണ്ട്, കാക്കനാട് ഇൻഫോ പാർക്ക് ഏരിയയിലൊക്കെ.
ആ
അപ്പം ഞാനെപ്പോഴും Kizhakkambalam, പള്ളിക്കര അങ്ങനെ ആ റൂട്ടിൽ ആലുവയ്ക്കൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ആളായിരുന്നു.
ആ
ഇപ്പോഴെല്ലാം കുറേ നാൾ മുമ്പായിരുന്നു. പക്ഷേ അന്നും അവിടുത്തെ മാർക്കറ്റിനെ കാണുകയും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം ഇവിടുത്തെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഈ വന്യമൃഗങ്ങളുടെ ഒരു വലിയ ശല്യം ആണ്. കുരങ്ങ്, പന്നി, ഇത് രണ്ടുമാണ്. വേറെ ആന മറ്റുള്ള ആനിമൽസ് അല്ല, ഈ രണ്ടെണ്ണമാണ്. കുരങ്ങ്, പന്നിയാണ് ഏറ്റവും കൂടുതൽ. നമുക്കിപ്പോൾ ഈ ഇവിടെയൊക്കെ മിക്കവാറും തരിശായിട്ട് കിടക്കുവാണ് ഉള്ള സ്ഥലങ്ങൾ. കാരണം ഒരു കപ്പയിട്ടാൽ കിട്ടില്ല, ഒരു ഒരു കൃഷി, ഒരു കൊക്കോ വെക്കാൻ പറ്റില്ല, കൊങ്ങ ജാതിക്ക വെക്കാൻ പറ്റില്ല.
ഉം. അന്നേരം അന്നേരം സാറിപ്പോ ഈ അഡ്രസ് ചെയ്യുന്ന ഇഷ്യൂസിനെല്ലാം നമുക്കൊരു കളക്റ്റീവായിട്ട് ഒരു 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 പ്രോബ്ലം ഒരു ഒരു സൊല്യൂഷൻസ് ഉണ്ടാക്കാൻ സാധിക്കും.
ആ ഞാൻ കേട്ടിരുന്നു സാബു സാറിൻ്റെ. ആ ആ ആ
അന്നേരം ഒരു കാര്യം ചെയ്യാം, ട്വന്റി ട്വന്റിയുടെ ടീമിന് ഞാൻ സാറിന്റെ നമ്പർ ഇന്ന് തന്നെ കൊടുക്കും. അവര് സാറുമായിട്ട് ബന്ധപ്പെട്ടോളും, വേണ്ട സഹായം ചെയ്തു കൊടുക്കുക.
ശരി. ആ
നമുക്ക് എത്രയും പെട്ടെന്ന് പരമാവധി നമുക്ക് അവിടെ നല്ലൊരു യൂണിറ്റ് ഉണ്ടാക്കി പ്രവർത്തനങ്ങൾ ആരംഭിക്കാം.
ആ Okay, welcome.
ഞാൻ തൃശ്ശൂർ ഇവിടെ കലാമണ്ഡലത്തിൻ്റെ അവിടെയാണ്.
ആ
എങ്ങനെയൊക്കെയാ ഇപ്പോൾ അതിൻ്റെ പരിപാടികൾ? നമുക്കിവിടെ ഇവിടെ ഇവിടെ ഒരു യൂണിറ്റ് ഉണ്ടാക്കാനൊക്കെ പറ്റുമോ?
എവിടെയാ?
വെള്ളത്തോൾ നഗർ, ചെറുതുരുത്തി, ഷൊർണൂരടുത്ത്.
അവിടെ എല്ലാം യൂണിറ്റ് വരുന്നുണ്ടോ? ആ അവിടെ എല്ലാം അവിടെ എല്ലാം വരുന്നുണ്ട്. ട്വന്റി ട്വന്റി യൂണിറ്റുകൾ വരുന്നുണ്ട് അവിടെ എല്ലാം.
അതെ, ആ ആയിക്കോട്ടെ. അപ്പോൾ നമ്മളങ്ങനെ ഒന്ന് ആലോചിച്ചു എന്ന് മാത്രം. ആയിക്കോട്ടെ. എൻ്റെ പേര് ഉണ്ണീഷൻ എന്നാണ് കേട്ടോ.
ഉണ്ണികൃഷ്ണൻ അല്ലേ? ആയിക്കോട്ടെ.
ഞാൻ ഇവിടെ രാഷ്ട്രീയ പ്രവർത്തക രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ മടുത്തിരിക്കുക.
ആ ആ
രാഷ്ട്രീയമൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ മടുത്തിട്ട് ഈ പറഞ്ഞ മാതിരി ഇതൊരു കുരുത്തം കെട്ട ഇടപാടാണല്ലോ.
ആ
ആ ഒരു നന്ദിയില്ല, സ്നേഹവും ഇല്ല.
എനിക്ക് സാബു സാറിൻ്റെ ആ പ്രസംഗങ്ങൾ നോക്കിയിട്ട് ഞങ്ങൾ കുറേ ആൾക്കാർ അതിലോട്ട് ചേരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ആ
കൊല്ലത്ത് നിങ്ങളൊരു യൂണിറ്റ് തുടങ്ങണം.
അങ്ങയുടെ പേരെന്താണ്?
കുറേ, എൻ്റെ പേര് കലാധരൻ എന്നാണ്. കുറേ ആൾക്കാരുണ്ട്, നല്ല കാര്യങ്ങളാണ് ഇതെല്ലാം.
ആ
അതുകൊണ്ട് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കൊല്ലത്ത് അയത്തിൽ എന്ന് പറയുന്ന സ്ഥലത്ത് സാബു സാറിൻ്റെ ഒരു ഏജന്റ് ഉണ്ട്, ഒരു ഒരു ഫ്രണ്ടുണ്ട്. പുള്ളിയാണ് കൂടുതൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് സാബു സാറിന്. സാറിനോട് പറഞ്ഞാൽ ചിലപ്പോൾ അറിയായിരിക്കും. ഞാൻ പുള്ളിയായിട്ട് സംസാരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ നമ്പർ സാറിന് മെസ്സേജ് ചെയ്ത് തരാം.
ആ ഹാ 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 ആയിക്കോട്ടെ.
ആ സാറിന്റെ പ്രോഗ്രാമൊക്കെ ഞാൻ എപ്പോഴും കാണുന്നത്, എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരു പ്രോഗ്രാമാണ്. ഞാൻ എനിക്ക് രണ്ട് കാര്യമാണ് പറയാനുള്ളത്. ഒന്ന്, പി സി ജോർജ് എ- എവിടെ പോയാലും ഒരു മനുഷ്യനും ഒരു ക്രിസ്ത്യാനി അയാളുടെ പുറകെ പോകത്തില്ല. കാരണം അയാളെ പോലെ ഒരു നെറികെട്ട ഒരു മനുഷ്യൻ, ആ, ബ- ഒരു കള്ളം പറഞ്ഞ് ഇല്ലാത്ത കള്ളം മാറ്റി പ- പറഞ്ഞിട്ട് പുള്ളിയുടെ ഒത്തിരി ഇന്റർവ്യൂവിന് ഞാൻ കണ്ടായിരുന്നു.
ഉം.
പുള്ളി പറഞ്ഞു oommenchandy യെ രാത്രി പോയി കണ്ടു, അയാളുടെ ക്ലിഫ് ഹൗസിലെ ലുങ്കി എടുത്തിരുന്നു, അങ്ങനെയൊക്കെ നെറികെട്ട പറഞ്ഞ ഒരു മനുഷ്യന്റെ പുറകെ ഒറ്റ ക്രിസ്ത്യാനിയും പോകത്തില്ല. അയാൾ ബി ജെ പി അല്ല, എന്ത് കുന്തത്തിൽ പോയാലും ഒരു മനുഷ്യനും അയാളുടെ പുറകെ പോകത്തില്ല.
ആ
ഓ, ഇനി ഒരു കാര്യം കൂടെ പറയാനുള്ളത്, എ- എപ്പോഴും പിണറായിക്ക് കറുപ്പ് കണ്ടാ വലിയ ഹാലിളകുന്ന ആളല്ലേ.
ആ
പിന്നെ ഇന്നലെ ആണെങ്കിൽ പത്രിക സെന്ററിൽ അത്രയും മെത്രന്മാരെ അച്ഛന്മാരെയും കണ്ടപ്പോ അയാൾക്കൊന്നും പറ്റിയില്ലല്ലോ. അതെന്താണെന്ന്
അയാൾ അവിടെ ചെന്നായിരുന്നു ഇന്നല്ലേ?
ആ അയാൾ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ആ ഫുൾ പ്രോഗ്രാമും കണ്ടു. അപ്പൊ അയാൾക്ക് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. അയാൾ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് അവിടെ ഇരുന്നത് ഇന്നലത്തെ പരിപാടിക്ക്.
ഉം ഹും. ചില സമയങ്ങളിലെ
ഹാലിളകത്തില്ലല്ലേ?
ഹാലിളകത്തുള്ളായിരിക്കാം. ഏ എപ്പോഴും ഏ
ആ, ആ, മതം മതം പൊട്ടുന്ന ചിലപ്പോഴൊക്കെ ആയിരിക്കും അല്ലയോ?
ആ ഇപ്പൊ മതം എപ്പോഴും പൊട്ടത്തില്ലല്ലോ. അന്നേരം ഈ പറയുന്ന പോലെ ചിലപ്പോ ഈ ക- കാളയ്ക്ക് ഈ ചുമപ്പ് കാണാൻ പറ്റത്തില്ലെന്ന് പറയത്തില്ലേ?
ആ ആ ശരി, എന്തൊക്കെയായാലും ഈ അടുത്ത ഇങ്ങനെ നമ്മൾ ഓരോ പിന്നെ അതിനെ കറക്റ്റായിട്ട് അനലൈസ് ചെയ്യാതെ ന- ഒത്തിരി ഇത് ചെയ്യുമ്പോ നമുക്ക് ഇനിയും ഒരു ഒരു അഞ്ചു വർഷം കൂടെ അയാളെ താങ്ങാനെ കൊണ്ടുള്ള പാങ്ങില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു വിഷമം തോന്നിയത്.
ഇന്നലെ ഞാൻ സുനിലിന്റെ ഇതൊക്കെ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. സിസ്റ്റർ ബോംബെയിലുണ്ട്. അവളും സ്ഥിരമായിട്ട് ഇത് ശ്രദ്ധിച്ച് എനിക്ക് ഇങ്ങോട്ട് ഫോർവേഡ് ചെയ്യും. ഞാൻ റാന്നി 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 എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നത്.
ആഹാ. ആ ചേട്ടന്റെ പേരെന്തുവാ?
എൻ്റെ പേര് ഒഫീഷ്യലി ഏബ്രഹാം രാജു, പെട്ടേൻ രാജു.
ആ
ഞാൻ ഈ ഇത് സാബു ജേക്കബിന്റെ ആ പ്രസംഗങ്ങളും കാര്യങ്ങളും ഒക്കെ വളരെയധികം വീക്ഷിക്കുന്ന വീക്ഷിച്ചു. എനിക്കതിനകത്ത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ആ
ഇത് മുന്നോട്ട് ഈ യൂണിറ്റ് പുതുതായിട്ട് രൂപീകരിക്കുകയാണ്. റാന്നിയിലും ഒന്ന് രൂപീകരിക്കാമെങ്കിൽ, ഓരോ ജില്ലയിലും ഓരോ പ്രാദേശിക സ്ഥലങ്ങളിലും ഇത് വരാമെങ്കിൽ ഈ ആശയത്തോട് എനിക്ക് പൂർണ്ണമായ യോജിപ്പാണ്. എനിക്ക് നല്ല നല്ലതായിട്ട് തോന്നുന്നുണ്ട്. അത് സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഒന്ന് നല്ലതാണെന്നൊരു ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാനിപ്പം വിളിക്കുന്നത്.
മനസ്സിലായി.
അതനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ജനങ്ങൾ അതിനകത്ത് വളരെ സംതൃപ്തിയോടുകൂടി അത് അത് കൈകാര്യം ചെയ്യും. അതിന് വേണ്ട പ്രോത്സാഹനങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്യും. അത് നല്ലൊരു ആശയമാണ്. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം, അതേ ഉള്ളൂ. അതിനുള്ള കാര്യങ്ങൾ ചാനലിൽ കൂടി തന്നെ ഇത് ഇത് ആളുകളിൽ എത്തിക്കുകയാണെങ്കിൽ വളരെ നല്ല കാര്യങ്ങളാണ്.
ആ സുനിൽ സാറേ, ഞാൻ ഞാൻ പൂവാർ എന്നാണ് സ്ഥലത്ത് നിന്നാണ്.
ആ, എവിടുന്നാ? തിരുവനന്തപുരം.
അതെ, തിരുവനന്തപുരം പൂവാർ.
പേരെന്തുവാ?
അടിമ, എൻ്റെ പേര് കുമാർ. ഇപ്പൊ അടിമല തുറക്കാരെ ഒരാൾ ഇന്നലെ സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടായിരുന്നു. അപ്പൊ ഞാൻ അത് അതിന്റെ വാർത്ത കേട്ടപ്പം ഞാൻ മനസ്സിലായി ഇരുപത്തി മൂന്ന് കോടിയിലധികം അവരുടെ ബാലൻസ് അവർ ലാഭം ഉണ്ടാക്കിയിരിക്കുന്നതാണ് ആ പഞ്ചായത്തുകളിൽ.
ഉം.
അപ്പൊ അതിന്റെ അർത്ഥം ഇത്രയും പൈസ ഈ തീവട്ടി കൊള്ളക്കാരന്മാര് മോട്ടിച്ചോണ്ടിരുന്നല്ലേ സാർ ഇത്രയും കാലം.
അതെ അതെ.
ഒരു ലക്ഷം രൂപയുടെ ഒരു കോൺട്രാക്ട് ഒരു റോഡിൽ വന്നാൽ അതില് നാപ്പതിനായിരം രൂപ പോലും റോഡിൽ വരുന്നില്ല. അങ്ങനെ വെട്ടിച്ച് വെട്ടിച്ച് കൊള്ളയടിച്ച് ഇവിടെ എനിക്കറിയാവുന്ന ഇവിടെ ഒരു റേഷൻ കാർഡില് ഒരു മൂന്ന് ഒരു റേഷൻ കാർഡിൽ പേരുള്ള മൂന്ന് പേർക്ക് വീട് കൊടുത്തു സാർ ഈ പഞ്ചായത്തിൽ അവരെ സ്വജന പക്ഷപാതം. എന്നാൽ വീടില്ലാത്ത എത്രയോ ആളുകളുണ്ട്.
ഉം.
അപ്പൊ ഇതുപോലെ ഈ കരിഞ്ചന്തയും കൊള്ളത്തരവും സ്വജന പക്ഷപാതവും ഒക്കെ കാണിക്കുന്ന ഇവരെയൊക്കെ ഇവിടുന്ന് തുടച്ചു മാറ്റണം സാർ. അതുകൊണ്ട് എല്ലായിടത്തും ഓരോ യൂണിറ്റ് തുടങ്ങി അതിന്റെ കാര്യം ഇതില് മെമ്പർ ആവാനുള്ള ലിങ്ക് സാർ എനിക്കൊന്ന് അയച്ചു തരണം.
തീർച്ചയായിട്ടും.
സാറിന്റെ പ്രവർത്തനങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. സാബു സാറിനെ അന്വേഷണം അറിയിക്കണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം വിളിച്ചത്.
ശരി.
ആ ട്വന്റി ട്വന്റിയുടെ അന്ന് എല്ലാ സ്ഥലത്തും വന്നു കഴിഞ്ഞാൽ നന്നായിരുന്നു.
ആ, ഇതാരായിരുന്നു?
എന്റെ പേര് മോഹനകൃഷ്ണൻ,
ആ, എവിടുന്നാ വിളിക്കുന്നേ?
പാലക്കാട് നിന്ന്.
ആ.
ഞാൻ ഗൾഫ് റിട്ടേൺ ആണ്. പക്ഷെ ഇവിടെ വന്നപ്പോ തോന്നുന്നു തിരിച്ചു പോവാൻ. ഇപ്പൊ പ്രായം കൂടുതലായ കാരണം ഇനി പോവാനും പറ്റില്ല, നമ്മുടെ വീട്ടിൽ ജീവിക്കാനും പറ്റില്ല.
ആഹാ.
എന്താ ചെയ്യേണ്ടത്? നിങ്ങളെ പോലെയുള്ളവരിതൊക്കെ നാട് മുഴുവൻ ഞങ്ങളെ ഈ News യൂട്യൂബ് കൂടെ കേൾക്കുന്നുണ്ട്. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇത് എല്ലായിടത്തും തുടങ്ങി വെച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കും അതിന് പങ്കു ചേരണമെന്ന് ആഗ്രഹമുണ്ട്.
സന്തോഷം. അന്നേരം നമുക്ക് ഞാൻ ആ പാലക്കാട് അല്ലേ?
ആണ്.
ആയിക്കോട്ടെ, വിളിച്ചതിന് സന്തോഷം. നമുക്ക് ഞാനത് ഡീറ്റെയിൽസ് കൊടുക്കാം. പാലക്കാട് നമുക്ക് യൂണിറ്റ് വരുമ്പോ ഇൻഫോം ചെയ്തോളാം.
ആ Okay sir, okay.
Twenty twenty അതിന്റെ പ്രസ്ഥാനത്തിന്റെ കാര്യത്തെ കുറിച്ച് സംസാരിക്കാനായിരുന്നു. അതിപ്പോ എത്രയും നേരത്തെ എന്ന് പറഞ്ഞോളം നമ്മളിപ്പോ ഞാനിപ്പം അടിമാലി മേഖലയിലാണ്.
ആ.
സാബു സാറിന്റെ സാറിന്റെ ഒക്കെ ഒരു സഹകരണത്തോടെ എല്ലാവരും കൂടെ കൂടി അടിമാലിയിൽ ഒരു ഇപ്പൊ ഇന്നാൾ കോലഞ്ചേരിയിൽ വെച്ച മാതിരി ഒരു സമ്മേളനം അടിമാലിയിൽ വെക്കുകയാണെങ്കിൽ ഒരുപാട് ആൾ കൂടുകയും ഒക്കെ ചെയ്യും. ഇതിനെക്കുറിച്ച് ആൾക്കാർ അറിയുകയും പിടിക്കുകയും വളരെ നമ്മുടെ നാട്ടിലെ ഈ നല്ല മാതിരി കാര്യങ്ങൾ കൊണ്ടുപോകാനൊക്കെ ജനം മടുത്തു. ഞാനും ഞാനും മടുത്തിരിക്കുക.
ഉം ഉം ഉം.
ജനം മടുത്ത് ഇവരുടെ കൊള്ളരായ്മ ഭരണം പിണറായിയും പാർട്ടിക്കാരുടെ കൊള്ളരായ്മ കൊണ്ട് ആദ്യം അഞ്ചു കൊല്ലം ഭരിച്ചു, പിന്നെ ഇപ്പോഴും കയറിയേക്കണം. ഇപ്പൊ രണ്ടു കൊല്ലം രണ്ടര കൊല്ലം ഒരു സാധനം റേഷൻ കടയിലും മറ്റും പോയിട്ട് സാധനം ചിലപ്പോൾ ചെല്ലുമ്പോൾ പറയുന്ന അവർ പറയണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണെണ്ണയും മറ്റും ഇല്ല, നിർത്തി തരുമില്ല, കൊടുക്കുകയില്ല. പിന്നെ റേഷൻ ആയാലും പല രീതിയിലുള്ള വ്യത്യാസങ്ങൾ. ആദ്യ ആദ്യ കാലങ്ങളിൽ റേഷൻ എന്നാ വെച്ചാൽ അവർ സമയം പത്ത് മണി വരെ, പന്ത്രണ്ട് മണി വരെ എന്ന് പറയും. അത് കഴിഞ്ഞ് പന്ത്രണ്ട് മണി കഴിഞ്ഞേ കിട്ടുള്ളൂ. പിന്നെ കുറച്ച് നാൾ പിന്നെ കഴിഞ്ഞ് നമ്മൾ അവിടെ പഞ്ച് ചെയ്യണം. പഞ്ച് ചെയ്യുമ്പോൾ നെറ്റില്ല. പിന്നെ എന്തോരം നേരം നിൽക്കാൻ പറ്റും? എത്ര പ്രാവശ്യം പോകാൻ പറ്റും ഈ റേഷൻ മേടിക്കാൻ? റേഷൻ മേടിക്കാൻ നമുക്ക് പഞ്ചാറ് പ്രാവശ്യം പോകാൻ പറ്റും. ഒന്നാമത്തെ കാര്യം, വീട്ടിൽ ഒരാളല്ലെങ്കിൽ രണ്ടാളല്ലെങ്കിൽ അത്രേ ഉള്ളൂ. ആ പേരൻസ് മാത്രമേ വീട്ടിലുള്ളൂ, പിള്ളേരാരും ഇല്ല. അപ്പൊ അങ്ങനെ ഓടിപ്പോയി റേഷൻ മേടിക്കാന്ന് പറഞ്ഞ് ചെല്ലുമ്പോഴാണ് ഇവിടെ നെറ്റില്ല. കുറെ ആൾക്കാർ അവിടെ ഉണ്ട്, കുറച്ച് പേര് പോയി. ഞാനും ഞാനും കുറച്ചു നേരം പോയി നിന്ന് വെച്ചാൽ അത് മേടിക്കാണ്ട് ഞാൻ പോരും. പിന്നെ ഒരു ദിവസം നമ്മൾ പോകണ്ടേ? അങ്ങനെയുള്ള നൂലാമാലകൾ. പെൻഷനാണെങ്കിൽ കിട്ടുന്നില്ല. ത- അഞ്ച് മാസം കഴിഞ്ഞ് പത്ത് പൈസ പെൻഷൻ നമ്മൾ ചെന്ന് എപ്പോഴും ബാങ്കിൽ പോയി നോക്കും, വന്നിട്ടില്ല വന്നിട്ടില്ല. അത് തന്നെ ആരോടാ ചോദിക്കണേ? ചോദിക്കാനോ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും വേണ്ടേ?
ഉം.
ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ ഈ നാട്ടിൽ വെച്ചുകൊണ്ട് ഒരു ജനവും മടുത്തു. പിന്നെ നമ്മളെ പോലെയുള്ള ആൾക്കാർ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഒന്നും ചോദിക്കാൻ പാടില്ല, ഒന്നും അവരോട് ചോദിക്കാനോ നിവൃത്തിയില്ല. പിന്നെ സാബു സാറിനെ പോലെയുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ കൂടുക, അവരൊക്കെ പറയണത് ചെയ്യാന്നല്ലാതെ വേറൊരു കാര്യത്തിൽ നമ്മളെ
ഓക്കെ, നമ്മുടെ നെ- നെ- പേര് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. അന്നേരം അവിടെ യൂണിറ്റ് വരുമ്പോഴത്തേക്കുവേ ഞാൻ അറിയിച്ചോളാം.
ആ
ഓക്കെ.
ആ ശരി, ഓക്കെ, ബൈ.
ഓക്കെ, വിളിച്ചതിന് സന്തോഷം. Okay okay.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.